ഹായ്, നമസ്കാരം. ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് സംസാരിക്കുക. വിഷയം റോഡ് സുരക്ഷയാണ്. ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും അല്ലേ, അധികം ആൾക്കാർ വാഹനം ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ പല ആൾക്കാരും പല രീതിയിലും വാഹനം ഓടിച്ചു പോകാറുണ്ട് അല്ലേ. നമ്മളെ ട്രാഫിക്കിലെ നിയമങ്ങൾ എത്ര പേര് പാലിക്കുന്നുണ്ട് എന്നുള്ള അറിയില്ല. നമുക്ക് ഒരുപാട് അപകടങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാൽനട യാത്രക്കാർ മുതൽ ടൂ വീലർ, നമ്മളെ ലൈറ്റ് മോട്ടോഴ്സ്, നമ്മളെ ഹെവി വാഹനം വരെ അല്ലേ അപകടത്തിൽ പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്. അത് കുറച്ച് നമ്മളെ ഭാഗത്ത് വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് തെറ്റുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ഗവൺമെൻറ്, അതായത് നമ്മളെ ഗതാഗത വകുപ്പിൻ്റെ നിയമത്തിൻ്റെ പ്രശ്നത്താൽ വരുന്ന അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളെ കേരളത്തിൽ കഴിഞ്ഞാൽ നമ്മൾ സംഭവിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുക, അതിനുള്ള നടപടി എടുക്കുക. ആ അപകടം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ലതാണ്. ഇപ്പം അത് ഉദാഹരണം പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ വന്ന് പുതിയൊരു നിയമമുണ്ട്, ചൈൽഡ് സീറ്റ് അല്ലേ. കുട്ടികളായിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചൈൽഡ് സീറ്റ് നിർബന്ധമാണെന്നുള്ളത്. ഇത് നിർബന്ധമാണെന്നുള്ളത് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നൊന്നുമില്ല. അധികം ആൾക്കാർക്കും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ട്രാഫിക് നിയമം അനുസരിച്ച് നമ്മൾ കുട്ടികളെ വാഹനത്തിൽ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ചൈൽഡ് സീറ്റ് വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കണം. ഇപ്പോൾ ഈ അടുത്ത് ഒരു അപകടം നടന്നതിന് ശേഷമാണ് അത് കർശനമായിട്ട് എന്ത് ചെയ്തത്, അത് നിലവിൽ വന്നത്. അപ്പോൾ ഇത് നേരത്തെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ട്രാഫിക് നമ്മളെ നിയമം നോക്കിയിട്ട് ഉദ്യോഗസ്ഥന്മാർ ശരിക്കും നിന്നിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഒരു പക്ഷേ മരണപ്പെടില്ലായിരുന്നു.
അപ്പൊ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും നമുക്ക് എന്താ പറയുക, നമുക്ക് നേരത്തെ വന്നിട്ടില്ല. ഒരുപാട് നമ്മളെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്തുള്ളത്, വളവുകളുള്ളത് അല്ലേ? റോട്ടിൽ നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ വളവ്, ആ വളവിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അപകടം നടന്നിട്ടുള്ളത്. പിന്നെ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്നത്, ആ ഓടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നടന്ന സമയം, അപകടം നടന്ന സമയം വൈകുന്നേരം 5 മണി മുതൽ ഒരു പുലർച്ചെ ഒരു 4 മണി വരെയുള്ള സമയത്താണ് മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ സർക്കാർ മദ്യഷാപ്പ് 12 മണി വരെ ആക്കി. അപ്പൊ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന റോട്ടിലുള്ള ആൾക്കാരാണെന്നുള്ളതാ. മദ്യം കുടിക്കാതെ വാഹനം ഓടിച്ചിട്ട് നമ്മൾ അതിനൊരു ചാൻസും കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മൾ ശരിക്കും. അത് കർശനം. നമ്മൾ ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കർശനം, അത് നിയമം, അത് കർശനമായിട്ടല്ല നമ്മളെ ഗവൺമെന്റ് ചെയ്യുന്നത്. ഇത് കർശനമല്ല എന്ന് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഹെൽമെറ്റ് ഇട്ടിട്ട് ബോധവൽക്കരണത്തിന്റെ സമയങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞു. ബോധവൽക്കരണത്തിന്റെ സമയങ്ങളുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കഴിഞ്ഞു, അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ഇപ്പൊ ഫൈന് കൊടുക്കാൻ വേണ്ടി പറ്റും. ഫൈന് കൊടുത്തിട്ടും ആൾക്കാർ വരുന്നില്ല. പുതിയ നിയമം 45 ദിവസത്തിന്റെ ഉള്ളിൽ ഇതാക്കണം, അതാക്കണം, ഇതാക്കണം എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അത് കർശനമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം കർശനമായിട്ടത് ചെയ്യണം. അല്ലാതെ ഒരു നിയമം നമ്മൾ പുറപ്പെടുവിക്കുക, എന്നിട്ട് അതിന് പിന്നെ ആ നിയമത്തിനെ നമ്മൾ പാലിക്കാതെ നിൽക്കുക, എന്നിട്ട് അതത്ര കർശനമാക്കാതിരിക്കുക ഒക്കെ വരുമ്പോഴാണ് പിന്നെയും പിന്നെയും എന്ത് വരും. അപ്പൊ നമ്മൾ മുളയിലെ നുള്ളാന്ന് പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ വാഹനം ഓടിക്കുന്ന ആൾക്കാർ ഇവിടെ വാഹനം ഓടിച്ചിട്ട് മദ്യപിച്ചിട്ട് ഓടിച്ചിട്ട്, പിന്നെ ഉറക്ക് വന്നിട്ട് ഓടിച്ചിട്ട്, പിന്നെ സാധാരണ സീബ്ര ലൈനിൽ കാൽനട യാത്രക്കാരെ ആക്സിഡന്റ് സംഭവിക്കുന്ന അവരെ ഇടിച്ച് തെറിപ്പിക്കുന്നത്, പിന്നെ ടൂ വീലേഴ്സിനെ പരിഗണിക്കാതെ, ടൂ വീലേഴ്സ് യാത്രക്കാരെ പരിഗണിക്കാതെ റോട്ടിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതേ വ്യക്തികളാണ് ഗൾഫിൽ പോയിട്ട് വാഹനം ഓടിക്കുന്നത് അല്ലേ? ഈ വ്യക്തികളൊക്കെ ഗൾഫിൽ പോയിട്ട് വാഹനം ഓടിക്കുമ്പം എത്രത്തോളം അവർ അപകടത്തിൽ പെടുന്നുണ്ട് അവിടെ, അവർക്ക് ലൈസൻസിൽ എത്രത്തോളം അവർക്ക് ബ്ലാക്ക് മാർക്ക് വരുന്നുണ്ട്? ഇല്ല, ആർക്കും ബ്ലാക്ക് മാർക്ക് വരുന്നില്ല. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഗൾഫിൽ, എൻ്റെ ഗൾഫ് ലൈസൻസ് ഉള്ള, UAE licence ഉള്ള എൻ്റെത്.
മാനുവലായിട്ടുള്ള ഇന്റർനാഷണൽ ലൈസൻസുമാണ് എന്റേത്. അപ്പോൾ എനിക്കറിയാം അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് പറഞ്ഞു ആ ട്രാഫിക് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രാഫിക് നിയമം തെറ്റാണ്, നിയമം തന്നെയാണ്. നമ്മളെ ഇവിടെ ആണെന്നുണ്ടെങ്കിലോ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലോ ട്രാഫിക് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തിൻ്റെ കയ്യിലാണ് ആ നിയമം കെടുക്കുന്നത്. അവന് തീരുമാനിക്കുക, എനിക്ക് ലെഫ്റ്റിൽ കൂടെ പോകണമെന്ന്, ഓന് ലെഫ്റ്റിൽ കൂടെ പോകും. ഓണ് അടിച്ച് ഇറിറ്റേഷൻ ചെയ്യണം, ശല്യം ചെയ്യണം എന്ന് ഓൻ തീരുമാനിക്കുക. എന്നിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അപകടം സംഭവിക്കുന്നത്. ഓൺ അടിക്കുക പെട്ടെന്ന്. നമ്മൾ ശരിക്കും നമ്മളൊരു നിയമം കൊണ്ടുവരാന്നുണ്ടെങ്കിൽ അത് കർശനമാക്കണം, നമ്മൾ കർശനമായിട്ടത് എടുക്കണം. എന്നാൽ പിന്നെ ആൾക്കാർ യാതൊരു പ്രശ്നമില്ല. നമ്മൾ ഓരോ ജില്ലയിലും, ഇപ്പോൾ ഞാൻ ഡ്രൈവറാണ്, എൻ്റെ ജോലി ഡ്രൈവിംഗ് ആണ്. അപ്പോൾ ഞാൻ തന്നെ ഓരോ ഡിസ്ട്രിക്റ്റിലേക്ക് പോകുമ്പം ഓരോ ഏരിയ ടൗണിലാവട്ടെ അല്ലെങ്കിൽ ഓരോ ഏരിയയിലും കൂടെ നമ്മൾ പാസ് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് ട്രാഫിക് എത്രത്തോളം എന്താ പറയുക നിയമം കർശനമാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിലൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അവിടെ ഹെൽമെറ്റ് ഇല്ലാതെ ഒരുപാട് പേര് പോകുന്നത് കാണാം സ്കൂട്ടറിൻ്റെ മുകളിൽ. അതുപോലെ തന്നെ ഫോൺ ചെയ്തിട്ട് പോകുന്നത് കാണാം. നടു റോട്ടിൽ റോഡ് ക്രോസ് ചെയ്യുന്നത് ഫോണ് വെച്ചിട്ട് സ്കൂട്ടറിൻ്റെ മുകളിൽ ക്രോസ് ചെയ്യുന്നത് കാണാം. ചെറിയ കുട്ടികളെ ഏറ്റ് പോകുന്ന സമയത്ത് അതും ഹെൽമെറ്റ് ഇല്ലാതെ കുട്ടികൾക്കും ഇല്ല ഈ ആൾക്കും ഇല്ല എന്നുള്ളത്. നാളെ ആ കുട്ടി വലുതായിട്ട് വാഹനം ലൈസൻസ് കിട്ടി വരുമ്പോൾ ഇതേ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അടുത്ത ജനറേഷൻ വരുമ്പം എന്താ ഉണ്ടാവുക, എന്താ സംഭവിക്കുക? അവർ ഹെൽമെറ്റ് ഇല്ലാതാണ് അവിടെ പോവുക. അപ്പോൾ ഒരുപാട് അപകടങ്ങളും നടക്കും. ഒരു 10-60 വയസ്സ് വരെ ജീവിക്കേണ്ട ആൾക്കാരൊക്കെ ഒരു 10-20 വയസ്സിൽ പോകുന്ന നമ്മളെ കർശന നമ്മളെ എന്താ പറയുക, ഗവൺമെന്റിന് ശരിക്കും നമ്മളെ ആൾക്കാരെ നിർബന്ധം ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടികളാണ് ഇപ്പോൾ ശരിക്കും നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നിയമം കർശനമാക്കണം. അത് നമ്മളോട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം. അത് ദേശീയമായിട്ടോ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണോ, മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്, ഓക്കെ, ഇനിയിപ്പോൾ കോൺഗ്രസ് പാർട്ടിയാണ് ഭരിക്കുന്നത്, ഇനിയിപ്പോൾ BJP ആണ് ഭരിക്കുന്നത്, ആര് ഭരിച്ചു കഴിഞ്ഞാലും നമ്മളുടെ നിയമം അത് കർശനമാക്കേണ്ടടുത്ത് നമ്മൾ കർശനമാക്കിയിട്ട് തന്നെ ഇരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജനങ്ങളോട് കുറച്ച് സ്നേഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജനങ്ങളോട് സ്നേഹമില്ല. ഞാനൊരു പോലീസ് ഓഫീസറോട് ഞാൻ ചോദിച്ചു, പോലീസ് ഓഫീസർ എന്താണ് അവിടെ മൊബൈൽ അതാ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, അങ്ങനെ പോകുന്നു, ബോധവൽക്കരണം ചെയ്തു. അതിനുശേഷം അതിൻ്റെ സമയം കഴിഞ്ഞു, പിന്നെ ഫൈന് ഈടാക്കാൻ തുടങ്ങി, ഫൈന് പിടിച്ച് പിന്നെ ആൾക്കാരെ ഇതാക്കി അകത്തേക്ക് കൊണ്ടുപോയി സ്റ്റേഷനിലേക്ക് വണ്ടി വെച്ച്. അപ്പോത്തിന് കോള് വരികയാണ്, ഇന്ന പാർട്ടിക്കാരന് ഇന്ന പാർട്ടിക്കാരൻ്റെ ആളാണ്, ഇവരെ പാർട്ടിക്കാരൻ്റെ അവരെ പാർട്ടിക്കാരൻ്റെ ആളാന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഇവരെ വിട്ടുകൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് എതിരെ നടപടികൾ വരികയാണ്.
അപ്പൊ ആരാണ് ഉത്തരവാദിത്തം? എന്താണ് ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഇതേ വ്യക്തികൾ തന്നെയാണ് ഗൾഫിൽ പോയിട്ട് എന്ത് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. അപ്പം ഒരാളും എന്തിനു വരുന്നില്ല, സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല, ഒരാൾക്കാർ ഇതാക്കാൻ വരുന്നില്ല. ആ ഫൈൻ ഇത്ര ഉണ്ടോ, ആ ഫൈൻ അടിച്ചിരിക്കണം. അത് കർശന നടപടി. അങ്ക് ലൈസൻസ് എൻ്റെത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ അത് ലൈസൻസ് നഷ്ടപ്പെടും. നമ്മളെ ഇന്ത്യയിൽ അങ്ങനല്ല, ലൈസൻസ് നമുക്ക് എത്ര വേണോ അത്രയും കിട്ടും എന്ന രീതിയിലുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് റോഡ് സുരക്ഷ എന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇപ്പം ഞാൻ ഈ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ റോഡ് സുരക്ഷയിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഹായ് ഷഫീഖ്, ഹായ് ഷഫീഖ് ഭായ്, എന്താണ് സുഖല്ലേ? ഞാൻ മൊബൈൽ എടുത്തത് വെയിൽ അടിക്കുന്നതിനെ കൊണ്ട് ശരി കാണുന്നില്ല, അതിനെ കൊണ്ട് എടുത്തെന്നുള്ളൂ. എന്താണ് സുഖല്ല? ഒന്നുമില്ല. റോഡ് സുരക്ഷ എന്ന ഒരു ലൈവ് ഉദ്ദേശിച്ചിട്ട് വന്നതാണ്. ആൾക്കാരൊക്കെ കുറവാണ്, ഇല്ല, പക്ഷെ വരാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വരട്ടെ, എന്നിട്ട് സംസാരിക്കട്ടെ. നമ്മൾ ജനങ്ങളോടൊക്കെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലേ അവർ വന്നിട്ട് സംസാരിക്കും. നമ്മളെ റോട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ 2 ദിവസം മുമ്പ് തന്നെ നടന്ന സംഗതി എന്താണ്, ചൈൽഡ് സീറ്റ്. ഇനി കുട്ടികൾ കാറിന് വാഹനത്തിന് കുട്ടികൾ വരികയെന്നുണ്ടെങ്കിൽ ചൈൽഡ് സീറ്റ് വെക്കണം എന്നുള്ളതാണ്. ഒരു മരണം നടന്നതിന്, ഒരു സംഗതി നടന്നതിന് ശേഷമാണ് നമ്മളെ കേരളത്തിലാവട്ടെ ഇന്ത്യയിലാവട്ടെ ഒരു എന്താ പറയുക ഒരു ബോധോദയം വരുന്നത്. ആ അപകടം നടക്കുന്നതിൻ്റെ മുമ്പാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എത്ര നമുക്ക് ജീവന് രക്ഷിക്കാൻ പറ്റിയിരുന്നു അല്ലേ? ആരും ശ്രദ്ധിക്കണില്ല, ജനങ്ങളോട് ആർക്കും ഇഷ്ടമില്ല അല്ലേ? പോണേ പോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനല്ല, നമ്മളെ പുറത്ത് രാജ്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ അല്ലേ, അവിടെയൊക്കെ നമ്മളവിടെ കർശനം അല്ല എന്നുള്ളതാ, കർശനം അല്ല എന്നുള്ളതാ. അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ വരും. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു പോലീസ് ഓഫീസറോട് ചോദിച്ചപ്പോൾ പോലീസ് ഓഫീസർ അതാ പറഞ്ഞത്, ബോധവൽക്കരണം ചെയ്തു, അതിന്റെ സമയം കഴിഞ്ഞു, ഫൈൻ ഈടാക്കി, അതും കഴിഞ്ഞു, വണ്ടി പിടിച്ചു, സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവന്റെ ലൈസൻസ് പിടിച്ചു വെച്ചു, അപ്പോത്തിന് വിളി വരാണ് ഇന്നെ പാർട്ടിയിലുള്ള ആൾക്കാർ വിളി വരിക, വിളി വന്നിട്ട് അവർക്ക് വിടേണ്ട ഒരു മറ്റേ എന്താ പറയാ സാഹചര്യം വരിക. വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിലോ അവർക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പൊ ആ രീതിയിലൊക്കെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളെ നിയമം കർശനമല്ല എന്നുള്ളതാ. അല്ലെങ്കിൽ പിന്നെ ഓരോ വ്യക്തികളും, ഇപ്പോൾ ഞാൻ എന്നോട് ഫസ്റ്റ് പറയാ, ഞാൻ എന്ന വ്യക്തി ഏത് രീതിയിലാണോ വാഹനം ഓടിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഇതുള്ളത്. പിന്നെ നമ്മൾ എത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്യാന്നുണ്ടെങ്കിലും എതിരെ വരുന്ന വാഹനം നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പണി കിട്ടും. പക്ഷെ അങ്ങനെ ഓരോ വ്യക്തിയും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപകടങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. 100-ൽ 100% ഉറപ്പാണ്. ഇപ്പോൾ ഒരാഴ്ച മുന്നേ നടന്ന സോഷ്യൽ മീഡിയയിൽ ഒരമ്മ, എന്താണ് പ്രഭാവതി അമ്മ, കോഴിക്കോട് ജില്ലയിൽ എരിഞ്ഞിപ്പാലത്ത് ഫുട്പാത്തിലേക്ക് ഒരു സ്കൂട്ടറായിട്ട് ഒരാൾ വന്നപ്പോൾ മൂപ്പരെ തടയാനുള്ളൊരു ചാൻസ് ഉണ്ടായി. ആ ചാൻസ് ഉണ്ടാക്കി കൊടുത്ത എന്താ, നമ്മളെ നിയമമാണ്. അവിടെ ശരിക്കും ഒരു ഫ്രീ ലെഫ്റ്റ് ഉണ്ട്. അവിടെ ആ ഫ്രീ ലെഫ്റ്റ് ഉള്ളിടത്ത് ഫ്രീ ലെഫ്റ്റ് ആയിട്ട് അവിടെ എന്താ പറയുക, വാഹനം പോകാനുള്ള ഒരു സജ്ജീകരണം അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വാഹനവും കയറിയിട്ട് ഫുട്പാത്തിലൂടെ പോവില്ല. ഞാൻ ആ ടൂ വീലർക്കാരനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ല. അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായതിനെ കൊണ്ടാണ് അതിലെ കയറിപ്പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവര് റോട്ട് കൂടെ തന്നെയല്ല പോവുക. പിന്നെ നമ്മളെ റോട്ടിൻ്റെ ഏത് കാലത്തുള്ള റോഡുകളാണ് നമ്മളതൊക്കെ, ഏതൊക്കെ ഭാഗത്തേക്ക് എവിടെയൊക്കെ പറയേണ്ടി വരും. പല ആൾക്കാർക്കും ദേഷ്യം വരും സംസാരിക്കുമ്പോൾ. വേറെന്തൊക്കെ വിശേഷങ്ങൾ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്ക്. നമ്മളെ നാട്ടിന് വേണ്ടിയിട്ടാണ് റോഡ് സുരക്ഷ എന്ന ചെറിയൊരു ക്യാമ്പയിൻ. നമ്മളെ ആർക്കും വേണ്ടേ അല്ലേ, ജീവന് വിലയില്ലേ എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈസൻസ് കൊടുത്തിട്ട് വാഹനങ്ങൾ വാങ്ങിയിട്ട് അല്ലേ, നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോത്തിന് ഒരു ഇടി, പെട്ടെന്ന് വന്നുങ്ങാണ്ട് ഒരു വാഹനം വന്നുങ്ങാണ്ട് ഇടിക്കുക. നോക്കുമ്പോൾ ആള് മദ്യപിച്ചിട്ടാണുള്ളത് അല്ലേ, അല്ലെങ്കിൽ ആള് ഉറങ്ങിപ്പോയി. രാവിലെ നടക്കാൻ ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലേ, കൂടുതൽ ആയുസ് കിട്ടാൻ വേണ്ടിയിട്ട്, അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ നേരത്തെ എണീച്ചിട്ട് നടക്കാൻ വേണ്ടി പോയ ആള് മരണപ്പെട്ടു. എന്താ സംഗതി? ഡ്രൈവർ ഉറങ്ങിപ്പോയി, വാഹനം ഇടിച്ചു, അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ വാഹനം വന്ന് ഇടിച്ചു, അല്ലെങ്കിൽ ആയിരുന്നു അതുകൊണ്ട് ഇടി കിട്ടി. ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ആർക്കാണ് ഇവിടെ സേഫ്? എന്ത് റോഡ് സേഫ്റ്റിയാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ നമുക്ക് അല്ലേ? അപ്പം ഈ വിഷയങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ ഇടക്ക് കയറി വന്നിട്ട് ആ നിയമം നടപ്പാക്കി ഈ നിയമം നടപ്പാക്കി അത് കർശനമാക്കണോ, 45 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ ആ നിയമങ്ങൾ കർശനമാക്കുന്നില്ല എന്നുള്ളതാണ് എന്ത് ഇവിടെ സംഭവിച്ചു പോകുന്നത്.
നമ്മൾ വാഹനം ഓടിക്കുന്നതിനൊക്കെ തരുന്നുണ്ട് പരിധികളും കാര്യങ്ങളൊക്കെ. നമ്മൾ വാഹനം ഓടിച്ച് പോകുമ്പോൾ ഇപ്പോൾ റോട്ടിൽ തന്നെ ഒരു റോഡ് നമുക്ക് തരികയെന്നുണ്ടെങ്കിൽ ആ റോട്ടിൽ ഉള്ള വാഹനം കംപ്ലീറ്റ് ആ റോഡിലുണ്ട്. ഇപ്പോൾ ഒരു ബൈപ്പാസ്, നമ്മളൊരു ടൗണിലേക്ക് കയറുന്നതിന് പകരം നമുക്കൊരു ബൈപ്പാസ് തരിക. എന്നിട്ട് ആ ബൈപ്പാസിൽ കണ്ട എല്ലാ കടകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ബൈപ്പാസ് ഒരു ടൗൺ ആക്കുക. എന്താ ഇപ്പം ചെയ്യുക അല്ലേ? ഇതാണ് സ്ഥിതി. ഇത് ആരോടാണ് പറയുക? ഹായ്, നമസ്കാരം. ഹായ്, നമസ്കാരം. എന്താ വിശേഷങ്ങളൊക്കെ? ആരാണ്? നമസ്കാരം എല്ലാവർക്കും. ഹായ് ഹായ്, നമസ്കാരം. നമ്മളെ നാട്ടിന് വേണ്ടിയിട്ടാണ് റോഡ് സുരക്ഷ. എന്തെങ്കിലും ഒരു സംസാരിച്ചിട്ട് പോവുക ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് അതൊന്ന് മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്യാന്നുണ്ടെങ്കിലേ. എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. നമ്മളെ ജനങ്ങൾക്ക് തന്നെ താല്പര്യമില്ല അല്ലേ? പിന്നെ എങ്ങനെയാണ് ഗവൺമെന്റിന് താല്പര്യം ഉണ്ടാവുക? നമ്മളെ പുതിയ യുവത്വം ജനറേഷൻ അവർക്ക് നല്ല രീതിയിൽ അല്ലേ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളാണ് അത് ചെയ്യേണ്ടത്. നമ്മളാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ വേണ്ടി പറ്റണം, നമ്മളത് ചെയ്യണം അല്ലേ? നമ്മൾ റോഡ് സുരക്ഷന്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ സംസാരിക്കുക. ഓരോ വ്യക്തിയുടെ കയ്യിലാണ് എന്ത് നമ്മളെ ജീവന് കെടുക്കുന്നത്. നമ്മൾ റോട്ടിൽ പോകുമ്പോൾ നമ്മളെ റോട്ടിലുള്ള ആ ജീവന് കറക്റ്റ് അല്ല എന്നുള്ളതാണ്. ആരും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നില്ല.
അപകടങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആരും ശ്രദ്ധിക്കുന്നില്ല, ആർക്കും എന്തില്ല, സമയമില്ല. എന്താ ചെയ്യാ? ശരിക്കും നമ്മളെ നിയമങ്ങളൊക്കെ കർശനമാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ റോട്ടിൽ വലിയ അപകടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേറെന്താ വിശേഷങ്ങൾ? നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം. റോഡ് സുരക്ഷ. ഹായ്, നമസ്കാരം. ഹായ്, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം കേട്ടോ റോഡ് സുരക്ഷനെ പറ്റിയിട്ട്. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം. എല്ലാവരും വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഓരോ എന്താണ് പറയുന്നത്, നമുക്കൊക്കെ ശരിക്കായിട്ടുള്ള രീതിയിലുള്ള നീതി ലഭിക്കുന്നുണ്ടോ? എത്ര പേര് നിയമം നടപ്പാക്കിയിട്ടില്ലേ, നിയമം അനുസരിച്ചിട്ട് വാഹനം ഓടിക്കുന്നുണ്ട്? നമ്മളെ ഇതൊന്നും കർശനമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം അല്ലേ? നമ്മളെ റോഡ് ഒന്നാമത്തത് അതാ. നമ്മളെ ഇവിടുന്ന് ഓടിക്കുന്ന അതേ ആൾക്കാർ തന്നെയാണ് ഗൾഫിൽ അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രിയും പോയിട്ട് വാഹനം ഓടിക്കുന്നത്. എത്ര വൃത്തിയോട് കൂടിയിട്ടാണ് വാഹനം ഓടിക്കുന്നത്, ഓരോ ട്രാക്കിലും ചെയ്യുന്നത്.